ഇങ്ങോട്ട് ഇങ്ങോട്ട്
എന്തോ തരണം അറിയുന്നു.
അതിനറിയാ
കൈ കൈ പുറത്തു പോരുത്, കൈ പുറത്തു പോരുത്, കൈ പുറത്തു പോകാൻ പാടില്ല.
കൈ കുറച്ച് അല്ല അടിയാ അളിയാ അളിയാ അങ്ങട് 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 അങ്ങനെ പിടിച്ചാ അങ്ങനെ പിടിച്ചടാ അങ്ങനെ പിടിച്ചടാ അങ്ങോട്ട് പിടിച്ചാളിയാ.
മൈഫിറ്റാണേ.
പിടിച്ച പൈസ അങ്ങനെ പറയട്ടെ. അളിയാ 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 ഇവിടെ എടുത്തിട്ടോ ഇവിടെ എടുത്തിട്ടോ. ആ അതാ അതാ വെട്ടോ വെട്ടോ വെട്ടോ.
തീർക്കണ കളി.
എന്നാ വിട്ടെടുത്തോ അളിയാ, കൊണ്ടോയിക്കോട്ടെ.
പുറത്ത് ട്രാക്ക് പുറത്ത് പോരുത്, പുറത്ത് പോരുന്നില്ല.
പൈസ പുറത്ത് പോയി തീർന്നിട്ടോ, പുറത്ത് പോയി തീർന്നു, പുറത്ത് പോയി തീർന്നു.
പുറത്ത് പോയ ഔട്ട് ചെയ്യാട്ടോ, പുറത്ത് പോയ ഔട്ട് ചെയ്യാനോ,
ഒരു വട്ടം ഡ്രസ് കൊടുക്കാനാണോ?
പുറത്ത് പോയ ഔട്ട്. മൈഫിറ്റിനെ പറയിപ്പിച്ചിട്ടാ പൊതിച്ചേ.
പൊന്തിച്ചാളിയാ പൊന്തിച്ചാളെ ആള് പോട്ടെ പോട്ടെ. മേത്തേക്ക് കൊല്ലിട്ടോ മേത്തേക്ക് കൊല്ലിട്ടോ അവന്റെ മേത്തേക്ക് കൊല്ലി.
ഒരു കൂട്ടർ
അളിയാ അച്ചടാ അച്ചടാ.
കൈ പുറത്തുകൊണ്ട് നോക്കിട്ടെ, കൈ പുറത്തുകൊണ്ട് നോക്കണം.
അളിയ പൊക്കലട്ടോ അളിയ കയ്യെ.
ആ ആ ലെവലിൽ പിടി, ആ ലെവലിൽ പിടി. ഒരു രണ്ടിന് പിടിച്ചാ മതി.
ശരിയാണ്.
അളിയാ അളിയാ അളിയാ
ഒന്ന് ഒന്ന് വിട്ടുന്നെ ഒന്ന് വിട്ടുന്നെ.
പൊന്തിച്ചാ പൊന്തിച്ചാ.
ഞങ്ങള് കന്നഡ പഠിക്കണോ? നീ നോക്കട്ടോ, ഞങ്ങൾ കന്നഡ പഠിക്കണോ?
അവിടെ ട്രാക്ക് ട്രാക്ക് നോക്കാം, ട്രാക്ക് നോക്കട്ടാ.
നിങ്ങളെ നടക്കളിയാ.
ഏയ് പൊന്തിച്ചടാ.
ഇത് പോണില്ലല്ലേ? അളിയാ വിടരുതളിയാ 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 അളിയാ അളിയാ.
അളിയാ അബിട്ട് അടിച്ചുണ്ടാക്കിയാണേ.
ഹലോ ഹലോ അടുത്തതായി വേദിയിൽ ഉറിയടി മത്സരം ആരംഭിക്കാൻ പോവുകയാണ്.
ആ
നോക്കടാ.
വിട്ടോളൂ. ഒന്നും പാടി ഒന്നും പാടി ഒന്നും പാടി താത്തി വിട്ടു പൈസ. ഒന്നും പാടി മുട്ടല്ലേ മുട്ടല്ലേ. ഒന്നും പാടി താത്തി വിട്ടു.
റൗണ്ട് റൗണ്ട് നോക്ക, റൗണ്ട് നോക്കിയേ, റൗണ്ട് നോക്ക, റൗണ്ട് നോക്ക.
അളിയാ.
അടുത്തതായി ഷൂട്ട് ഔട്ട് മത്സരം നടക്കുകയാണ്.
താത്തടാ.
അളിയാ പറ്റിനെ കൊടുത്താലേ എന്തെങ്കിലും
മത്സരത്തിൽ എല്ലാവർക്കും ഒരേ ടൈമിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാവരും ലൈനപ്പ് ചേരുക.
ട്രാക്ക് നോക്കിട്ടോ.
ഷൂട്ടൗട്ടിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വരിക. ഷൂട്ടൗട്ട് ആരംഭിക്കാൻ പോവുകയാണ്.
ഹലോ, ഇടത് കാലുകൊണ്ട്
ഇപ്പൊ രണ്ടാമത് കൊടുക്കണ്ടല്ലോ,
താത്തിരാണ്
ഇടത് കാലുകൊണ്ട് അതാ ആ ടയറിനുള്ളിലേക്ക് അടിക്കാൻ പോകുന്ന ആളാണ് നമ്മുടെ.
താവണ്ടല്ലേ? ലൈനാക്കിട്ടോ, ലൈനാക്കിട്ടോ. അല്ലേ അടിച്ചില്ലളിയാ കൊടുത്താളാ. ഇന്ന് കൊറേ നേരല്ലത്.
പെട്ടെന്ന് അടിച്ച് പെട്ടെന്ന് അടിച്ചൂടി.
ഷൂട്ടൗട്ട് തുടങ്ങാൻ പോവുകയാണ്.
ഇതാണ് മാറ്റി ഇരുത്തിക്കോളോ.
എത്രയും പെട്ടെന്ന് ആളുകൾ ലൈനിൽ.
ഇവിടെ.